നമസ്കാരം. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും സമാനതകളില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. പണത്തിന്റെ മാത്രം, അതായത് പണത്തിനെ മാത്രം സ്നേഹിക്കുന്ന മുൻ IAS ഉദ്യോഗസ്ഥനെ CBI ചോദ്യം ചെയ്യുമ്പോൾ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവുമുണ്ടാകില്ല. CBI കേസെടുത്താൽ മുൻ ചീഫ് സെക്രട്ടറി KM Abraham അറസ്റ്റിലാകാനുള്ള സാധ്യത ഏറെയാണ്. കാര്യം കൃത്യമായ തെളിവുകൾ KM എബ്രഹാമിന് നേരെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാൻ ആലോചന സജീവമാണ്. ഡൽഹിയിലെ അഭിഭാഷകരിൽ നിന്നടക്കം വിശദമായ ഒരു നിയമോപദേശം തേടിയിട്ടുണ്ട്. CBI കേസെടുത്താൽ മുൻകൂർ ജാമ്യം പോലും നിഷേധിക്കാൻ തരത്തിലുള്ള പരാമർശങ്ങൾ ഹൈക്കോടതിയുടെ വിധിയിൽ തന്നെയുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുൻ ചീഫ് സെക്രട്ടറി KM എബ്രഹാമിനെ രക്ഷിക്കാൻ വിജിലൻസ് ശ്രമിച്ചുവെന്ന് ഹൈക്കോടതി വിലയിരുത്തുന്നു. സത്യസന്ധമായ അന്വേഷണത്തിന് CBI അനിവാര്യമാണ് എന്ന് കോടതി തന്നെ അടിവരയിട്ട് പറയുകയാണ്. എബ്രഹാമിനെതിരെ CBI അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഉത്തരവിലാണ് കോടതിയുടെ ഗുരുതരമായ പരാമർശങ്ങളുള്ളത്. വിജിലൻസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് KM Abraham എന്ന കാര്യം ഹൈക്കോടതി എടുത്തു പറഞ്ഞിരിക്കുന്നു. വിജിലൻസ് അന്വേഷണത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. അതായത് KM എബ്രഹാമിനെ സംരക്ഷിക്കാനായി വിജിലൻസ് ആർക്കോ വേണ്ടിയതുപോലെ ഒരു അന്വേഷണം നടത്തിയെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. KM Abraham വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു. ഇതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുകളുണ്ട് എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. ഈ സാഹചര്യത്തിൽ തെളിവ് നശീകരണ സാധ്യതയടക്കം മുൻകൂർ ജാമ്യ ഹർജിയിൽ കോടതിക്ക് മുൻപിലെത്തിയാൽ അത് CBIക്ക് തടയാൻ തന്നെ കഴിയും. അതായത് KM Abraham ജാമ്യം നൽകണം, അതായത് മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ CBIയുടെ അഭിഭാഷകൻ പറയാൻ പോകുന്ന കാര്യം ഇതാണ്. അതായത് KM എബ്രഹാമിന് നേരെ എല്ലാ തെളിവുകളും അക്കമിട്ടുകൊണ്ട്, അതായത് പ്രഥമ ദൃഷ്ടിയാൽ തെളിവുകളുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഉന്നത പദവിയിലിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിക്കുന്ന ഒരു ഉന്നത മുൻ IAS ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ തെളിവുകളെല്ലാം നശിപ്പിക്കാൻ KM എബ്രഹാമിന് കഴിയും. അതുകൊണ്ട് തന്നെ ജാമ്യം കൊടുത്താൽ അത് കേസിനെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന് CBIക്ക് കോടതിയിൽ ഉന്നയിക്കാം. ആ ഒരു പോയിന്റിലാണ് KM എബ്രഹാമിന് ജാമ്യം നിഷേധിക്കാനായി പോകുന്നത്. അതുകൊണ്ടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ അപ്പീൽ സാധ്യതകൾ KM Abraham തേടുന്നത്. KM എബ്രഹാമിനെതിരെ CBI അന്വേഷണത്തിനാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. കൊച്ചി CBI യൂണിറ്റിനാണ് കേസ് ഏറ്റെടുക്കാനുള്ള നിർദ്ദേശം ഹൈക്കോടതി നൽകിയത്. KM Abraham വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി 2015 ജോമോൻ പുത്തൻപുരയ്ക്കൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. 2015 ധനവകുപ്പിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്നു KM Abraham. ഈ കാലഘട്ടത്തിൽ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നായിരുന്നു പരാതി. ഇതിൽ തുടർ നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് പരാതിക്കാരൻ കോടതിയെ സമീപിക്കുന്നത്. നിലവിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി, കിഫ്ബി CEO എന്നീ പദവികളിൽ തുടരുകയാണ് എബ്രഹാം. നേരത്തെ സംസ്ഥാന വിജിലൻസ് KM എബ്രഹാമിനെതിരായ പരാതി അന്വേഷിച്ച് തള്ളിയിരുന്നു. ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായിരിക്കെയാണ് അന്വേഷണം നടന്നത്. ഏറെ വാദങ്ങൾ ആ സമയത്ത് വലിയൊരു ചർച്ചയായിരുന്നു. IAS IPS പോരിലേക്ക് പോലും കാര്യങ്ങളന്ന് എത്തിയിരുന്നു.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ KM എബ്രഹാമിനെ രക്ഷിക്കാൻ വിജിലൻസ് ശ്രമിച്ചുവെന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടുള്ളത്. വിജിലൻസിനെ ചവിട്ടിക്കൂട്ടിയും ഹൈക്കോടതി വിജിലൻസിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും നടത്തിയിട്ടുണ്ട്. വിജിലൻസ് അന്വേഷണത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. KM Abraham വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന പ്രഥമ ദൃഷ്ടിയാൽ പോലും വിജിലൻസിന് അത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ഇതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുകളുണ്ട് എന്ന് ഹർജിക്കാരൻ കോടതി മുമ്പാകെ വച്ചതോടുകൂടിയാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു നിരീക്ഷണം വന്നത്. സത്യസന്ധമായ അന്വേഷണമാണ് വേണ്ടത്. അതിന് കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാൽ മാത്രമേ KM എബ്രഹാമിന്റെ സ്വത്തുക്കളും അനധികൃതമായ സ്വത്ത് സമ്പാദനങ്ങളും ഉൾപ്പെടെയുള്ള സകല അഴിമതികളും പുറത്തു വരുള്ളൂ. വിജിലൻസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് KM Abraham എന്ന കാര്യവും വിമർശനത്തിനൊപ്പം ഹൈക്കോടതി എടുത്തു പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച ചർച്ചകൾ സജീവമാണ്. KM Abraham രാജ്യസന്നദ്ധ അറിയിച്ചെങ്കിലും മുഖ്യമന്ത്രി അത് നിരസിക്കുകയാണ് ഇപ്പോൾ ചെയ്തത്. കാരണം മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ രാജിവെച്ചാൽ അത് വലിയ രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് CBIയുടെ അന്വേഷണം ആദ്യം എത്തി നിൽക്കും. അതുകൊണ്ട് തന്നെയാണ് പിണറായി രാജ്യസന്നദ്ധ തള്ളിയത്. ശിവശങ്കറിനെ പോലെ അവസാന നിമിഷം മുഖ്യമന്ത്രി KM എബ്രഹാമിനെ കൈയൊഴിയാനും അവസാന നിമിഷം തള്ളിപ്പറയാനും സാധ്യത കൂടുതലാണ്. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.